പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം ഈ അപമാനത്തെ എങ്ങനെ മറികടക്കാം. അപമാനങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള ഏതെങ്കിലും വിധത്തിലുള്ള അപമാനങ്ങൾ ഏതെങ്കിലും സന്ദർഭങ്ങളിൽ ഉണ്ടായിട്ടുണ്ടാകും. അതിൽ ഒരുപക്ഷെ കുറെ വേദനിച്ചിട്ടുണ്ടാകും പലരും, അല്ലേ? അപ്പൊ ഈ അപമാനത്തെ അഭിമാനമാക്കി മാറ്റാൻ എന്താണ് ചെയ്യേണ്ടത്? ഓർക്കണം, അപമാനത്തെ അഭിമാനമാക്കി മാറ്റണം. നമ്മൾ പലപ്പോഴും വിഷാദം എന്ന് പറയുന്നത് പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണല്ലേ. ഇതിൽ ഭഗവത്ഗീതയിൽ ആദ്യം തന്നെ തുടങ്ങുന്നത് വിഷാദത്തിന് പരിഹാരമായിട്ടാണ്. ഭഗവാനോട് അർജുനൻ തളർന്നിരിക്കുന്ന വേളയിൽ, വിഷാദത്തിലിരിക്കുന്ന വേളയിൽ പല ചോദ്യങ്ങൾക്കും ഉത്തരം ചോദിക്കുകയാണ്. അന്ന് വിഷാദനായി വിഷണ്ണനായിരുന്ന അർജുനെ വിഷാദ രോഗിയായിട്ടല്ല ചിത്രീകരിച്ചിരുന്നത്, പിന്നോ വിഷാദയോഗം, അർജുന വിഷാദയോഗം. ആ വിഷാദത്തെ പോലും യോഗമാക്കി മാറ്റിക്കൊണ്ടാണ് ഭഗവാൻ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തത്. അപ്പോൾ ഓരോ അപമാനവും ഒരു യോഗമാക്കി മാറ്റണം, അപമാന യോഗമാക്കി മാറ്റണം. അപമാനത്തിൽ പരിതപിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ആലോചിക്കുക, ഈ അപമാനിക്കുന്നവരാരും ആയിക്കോട്ടെ, അവർക്ക് എന്തൊക്കെയോ കാര്യമായ നല്ല കുറവുകളുണ്ട്. നിങ്ങൾക്ക് ഉള്ളതിൽ പലതും അവർക്കില്ല. അല്ലെ നിങ്ങളിൽ എന്തൊക്കെയോ ചില കുറവുകൾ കാണുന്നുവെങ്കിൽ ആ വ്യക്തികൾക്ക് അഗാധമായ ചില കുറവുകൾ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ കുറവുകളുള്ളവർക്ക് എപ്പോഴും തൃപ്തി ഉണ്ടാകില്ല. ചില ഓട്ടക്കലമെന്നൊക്കെ കേട്ടിട്ടില്ലേ? ഒരു പാത്രത്തിനടിയിൽ ഒരുപാട് സുഷിരങ്ങളുണ്ടെങ്കിൽ എത്ര വെള്ളം ഒഴിച്ചാലും അത് അടിയിലൂടെ ചോർന്ന് പൊക്കോണ്ടിരിക്കുമ്പോൾ നിറയില്ല. അപ്പൊ എന്തൊക്കെയോ ചില ചോർച്ചകൾ അവരിലുള്ളതുകൊണ്ടാണ് ഇവർ മറ്റുള്ളവരെ അവസരം കിട്ടുമ്പോൾ അപമാനിക്കുന്നത്. അപ്പൊ ഈ അപമാനം ഏൽക്കേണ്ടി വരുന്ന വ്യക്തികൾക്ക് മനസ്സിനൊരു ദൃഢതയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? തളർന്നു പോകും, വാടി തളർന്നു പോകും. അങ്ങനെ വാടി തളർന്നിട്ടുള്ള ഒരുപാട് ആൾക്കാർ കൗൺസിലിങ്ങിനായിട്ട് നമ്മുടെ സെക്ഷനിലേക്ക് നമ്മുടെ വരാറുണ്ട്, സെന്ററിലേക്ക്. ചിലര് ചില സമയത്ത് പറഞ്ഞ ചില അപമാനങ്ങൾ, വാക്കുകൾ, പ്രവൃത്തികൾ, അന്ന് അവരിൽ ഏൽക്കേണ്ടി വന്ന ചില കാര്യങ്ങൾ, അത് ഓർത്തോർത്ത് തുടർന്നുള്ള ജീവിതം ദുസ്സഹമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചിലർക്ക് സ്ഥിരമായി അപമാനം കേട്ടുകൊണ്ട് ജീവിക്കേണ്ട അവസ്ഥ വരുന്നു. നിസ്സഹായരാണവർ, വേറെ ഓപ്ഷൻ ഇല്ലാതെ കഴിയുന്നവരുണ്ട്. ഇപ്പൊ ഇവിടെയൊക്കെ ഒന്ന് ആലോചിക്കുക, ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്.
പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല. ഒന്ന് ബുദ്ധിപൂർവ്വം നമ്മൾ മാനേജ് ചെയ്ത് ആ പ്രശ്നത്തിന് പരിഹാരം കാണുക എന്നുള്ളതാണ്. അതിനുള്ള വിദ്യ നേടുക. രണ്ട്, മനുഷ്യന്റെ നിയന്ത്രണത്തിൽ അതീതമായിട്ടുള്ള ചില കാരണങ്ങളാലും നമ്മൾ ചെയ്യാത്ത തെറ്റിന് പോലും പലപ്പോഴും എന്തുണ്ടാകുന്നു, അപമാനം ഏൽക്കേണ്ടി വരുന്നു, നിവൃത്തികേട് കൊണ്ട് അനുഭവിക്കേണ്ടി വരുന്നുവെങ്കിൽ ഉടനെ മനസ്സിലാക്കാനുള്ളത് അത് മാറ്റിത്തരണേ എന്നല്ല, പിന്നെന്താണ്, ആ വേളയിലും മനസ്സിന് ശക്തി തരണേ എന്നാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്, അല്ല പ്രാർത്ഥിക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് ആരോഗ്യം കുറവുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ആരോഗ്യമുള്ള ഒരാളുമായിട്ട് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഭയം വരും. അപ്പൊ അതിനാ ഭയം കൊണ്ട് നടന്നാൽ കൂടുതൽ പ്രശ്നമാകും. അതിന് പകരം നിങ്ങൾ ആരോഗ്യം നേടുക എന്നുള്ളതാണ് ശരീരത്തിന്റെ കേസ് പറഞ്ഞാൽ. ഇതേപോലെ മനസ്സിന് നമ്മൾ ആരോഗ്യം കൂട്ടുക എന്നുള്ളതാണ്. അപ്പം അപമാനങ്ങൾ ഏൽക്കേണ്ടി വരുന്ന ദുർബല മനസ്സായിട്ടുള്ള അവസ്ഥയിലാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. ഇവിടെ ബുദ്ധിക്ക് വളരെയേറെ പ്രാധാന്യവുമുണ്ട്. അപ്പൊ ഇങ്ങനെ നാഗ് ചെയ്യുന്ന ആൾക്കാരെ, അപമാനിക്കുന്നവരെ ഒരു കാര്യം ആദ്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മളെക്കാട്ടിലും ഇക്കാര്യത്തിൽ ഏത് വിഷയത്തിലാണോ ഒരുപാട് കാര്യങ്ങൾക്ക് അവർക്ക് അറിവില്ല. അറിവില്ലാത്തതുകൊണ്ടും ഒപ്പം നിങ്ങളുടെ അത്രയും അവർക്ക് എത്താൻ പറ്റാത്തതുകൊണ്ടും, ചിലർക്ക് എത്ര എത്തിയാലും ഓടി എത്താൻ പറ്റില്ല എന്നറിയാം. അപ്പൊ കിട്ടുന്ന അവസരങ്ങളിൽ നിങ്ങളെ അവർ അപമാനിക്കും എന്നുള്ളതാണ്. ഇത് കണ്ടറിഞ്ഞ് നിൽക്കാൻ പറ്റണം. അത് നമുക്കൊരു മുൻകൂട്ടി ഒരു ഷീൽഡ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അവരിന്നതാണ്, ഈ ഒരു ക്യാരക്ടറാണ്, വ്യക്തിത്വമാണെന്ന് നമ്മൾ വൺസ് മനസ്സിലാക്കിയാൽ അത് മറക്കാതിരിക്കുക, ഉള്ളിൽ തന്നെ വെച്ചേക്കുക. ഇവരിൽ നിന്ന് വരുന്ന വാക്കുകളോ അല്ലെങ്കിൽ സന്ദർഭങ്ങൾ അപമാനിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് മുൻകൂട്ടി ഒരു ഇന്നർ വോയിസ് കിട്ടും. ആ സമയത്ത് പതുക്കെ ടെസ്റ്റ് ചെയ്യുക. ഇനിയും ഈ അപമാനിക്കുന്നവരെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർക്ക് ഇന്നർ മെച്യൂരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്, ആന്തരികമായിട്ടുള്ളൊരു പക്വത, ഒരു വളർച്ചയില്ല. ഫിസിക്കൽ ഏജ് ഉണ്ടാവും, ശാരീരികമായിട്ടുള്ള പ്രായം ഉണ്ടാവും, പക്ഷെ മെൻ്റൽ ഏജ് ഇല്ല. മെൻ്റൽ ഏജ് ഇല്ലാത്ത വ്യക്തികളോട് നമ്മളെങ്ങനെ പെരുമാറുന്നത്? അല്ലെങ്കിൽ വൈകല്യമുള്ള, ശാരീരിക വൈകല്യമുള്ള ഏതെങ്കിലും ചലഞ്ചായിട്ടുള്ള ആൾക്കാരോട് നമ്മൾ സമൂഹത്തിലുള്ള മറ്റുള്ളവർ സഹതാപം കാണിക്കാറില്ലേ? നമ്മുടെ വീട്ടിലോ ചുറ്റുപാടുമൊക്കെ എന്തെങ്കിലുമൊക്കെ അംഗവൈകല്യങ്ങളുള്ള ആൾക്കാരോട് സ്വാഭാവികമായിട്ടും അവർ എത്ര തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മളെന്ത് ചെയ്യും? സഹാനുഭൂതി കൊടുക്കാറുണ്ട്. ഇതേപോലെ തന്നെയാണ് മനസ്സിൻ്റെ ഒരു വൈകല്യമാണ് മറ്റുള്ളവരെ അപമാനിക്കുക, കാരണം ഇല്ലാതെ, അറിഞ്ഞുകൊണ്ട് തന്നെ. അവിടെയാണ് പ്രസക്തി. ചിലപ്പോൾ അറിയാതൊക്കെ പലപ്പോഴും ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ പോലും അപമാനിച്ചേക്കാം. അത് നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകണം, ഇല്ലെങ്കിൽ നമ്മൾ തളർന്നു പോകും. അപ്പം അപമാനത്തെ മറികടക്കുമ്പം ആദ്യം മനസ്സിലാക്കാനുള്ളത് ഇത് തന്നെയാണ്. ആ വ്യക്തികളുടെ ചാബല്യമാണ് അവസരം കിട്ടുമ്പോൾ നമുക്ക് നേരെ തൊടുത്തു വിടുന്ന ഓരോ കാര്യങ്ങൾ. നിങ്ങൾ സ്ട്രെങ്തൻ ചെയ്യുക. ഇപ്പൊ ഒരു സമ്മാനം നിങ്ങൾക്ക് ഒരാൾ തരുന്നു, ഒരു ഗിഫ്റ്റ്. അവർ തരുന്ന സമ്മാനമായി എന്തെങ്കിലും ധാർഷ്ട്യങ്ങളും കാര്യങ്ങളും. ഈ സമ്മാനം എത്ര വലുതാണെങ്കിലും നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ എന്ത് ചെയ്യും? തന്നയാൾ തിരിച്ചെടുക്കുകയല്ലേ ഉള്ളൂ. വളരെ മനസ്സിൽ പറയുക, ഞാനത് സ്വീകരിക്കുന്നില്ല, അത് തന്നവരിലേക്ക് തന്നെ തിരിച്ചു പോകുള്ളൂ. നമ്മൾ എടുക്കാൻ പോകുമ്പോഴാണ്. മറ്റൊന്ന്, അപമാനിക്കുന്ന സന്ദർഭങ്ങൾ മറ്റുള്ളവരിലുണ്ടായാൽ ഉടനെ നിങ്ങൾ പ്രതികരിക്കാൻ പോകരുത്. ക്ഷമ എന്ന് പറയുന്ന സാധനം മനസ്സിൽ വെക്കണം.
ഈ ക്ഷമ പക്വതയുള്ളവർക്കേ പറ്റുള്ളൂ. കാരണം അവർ ഈ അപമാനിക്കുന്ന സമയത്ത് ഹൈ ഇൻറ്റൻസായിട്ട് ദേഷ്യത്തിലും ഒക്കെ നിങ്ങളെപ്പറ്റി പണ്ടുള്ളതും അതും ഇതും എല്ലാം ഇങ്ങനെ പറഞ്ഞാണ് നടക്കുന്നതെങ്കിൽ നിങ്ങൾ ഉടനെ പോയി കയറി ചോദ്യം ചെയ്യാനോ അവരോട് പ്രതികരിക്കാനോ പോകരുത്. കാരണം ആ സമയം അവർ പ്രത്യേക ഒരു ട്രാൻസിലാണ്, അവർക്കത് കൂടുതൽ പ്രചോദനം നൽകുകയുള്ളൂ. അപ്പം ക്ഷമയോടുകൂടി ഒഴിഞ്ഞു മാറുന്നത് ഒരിക്കലും നമ്മുടെ ശക്തി കുറവുണ്ടോ ബുദ്ധി കുറവുണ്ടോ കഴിവില്ലായ്മ കൊണ്ടോ പേടി കൊണ്ടോ അല്ല എന്ന് നിങ്ങൾ ധരിക്കുക. അതിനവർ പലപ്പോഴും നമ്മൾ ഡിബേറ്റ് ചെയ്യാൻ പോകും, അത് അനുസരിച്ച് അവർക്ക് വളവാകത്തേ ഉള്ളൂ. പിന്നെ അവരുദ്ദേശിച്ചത് കിട്ടി, നിങ്ങളുടൻ തന്നെ അത് പലരോടും പറഞ്ഞ് അവരെന്നോട് ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പറയാൻ പറ്റുന്നതാണ്, കൊള്ളാവുന്നതാണ്. നിങ്ങളിങ്ങനെ വേവലാതിപ്പെട്ട് നടക്കുമ്പോൾ അവരുടെ ചെവിയിൽ ഇതെത്തും. അപ്പോൾ തന്നെ അവർക്ക് എന്താവും, കൂടുതൽ കൂടുതൽ സദ്യ കിട്ടുന്ന പോലെയാണ് കൂടുതൽ കൂടുതൽ അഴിച്ചു വിടും. അതുകൊണ്ട് ക്ഷമ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ പറയാം വ്യത്യസ്തമായ രീതി ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വെട്ടാൻ വരുന്ന പോത്തിന്റെ അടുത്ത് അങ്ങോട്ട് ചെന്ന് വേദം ഓതിയിട്ട് കാര്യമുണ്ട്. അപ്പൊ ഹൈ ഇൻറ്റൻസായിട്ട് അപമാനിക്കുന്നവരെ അതേ ടോണിൽ പ്രതികരിക്കാൻ പോകരുത്. കാരണം അവർക്ക് എന്തും വിളിച്ചു പറയാം, അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. മുകളിലോട്ട് നോക്കി ആകാശം, താഴെ ഭൂമി എന്ന് പറഞ്ഞാൽ. ഇനി ഇവർ പല പല ഫിലോസഫികളും വലിയ വലിയ തത്വങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും നിങ്ങളെ അപമാനിക്കുക. ഒന്നോർക്കുക, ആരുപദേശിക്കുമ്പോഴും അല്ല ഇങ്ങനെ പറയുമ്പോഴും അവരതിന് യോഗ്യരാണോ എന്ന് ചെക്ക് ചെയ്താൽ മതി. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഒരു ചിന്തയിൽ നിന്നല്ലേ പ്രവൃത്തി വരിക, പ്രവൃത്തിയിൽ നിന്നല്ലേ അനുഭവങ്ങൾ വരിക. അങ്ങനെ ഉണ്ടായിരുന്ന അവരുടെ ചിന്തകളും പ്രവൃത്തിയും കറക്റ്റായിരുന്നെങ്കിൽ അവരിപ്പോൾ എവിടെ നിന്ന് എത്രയോ ഉയരങ്ങളിൽ പോകാനേ. ഇങ്ങനെ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടു നിൽക്കാൻ സമയം അവർക്കുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ ഇങ്ങോട്ട് എടുക്കേണ്ട. ഹൈ ഇൻറ്റൻസായിട്ട് അവമാനം പ്രചരിപ്പിക്കുമ്പോൾ അതിന് പ്രതികരിക്കാൻ പോകരുത്. പ്രതികരിച്ചാൽ അവർക്കൊരു സദ്യയായിട്ട് മാറും. അത് കൂടുതൽ കൂടുതലും അതിൻ്റെ ആഘാതം അല്ലെങ്കിൽ ഹൈ ഇൻറ്റൻസായിട്ട് തിരികെ വരുമെന്നുള്ളതാണ്. അപമാനിക്കുന്നവരെ സംബന്ധിച്ച് ഉള്ളിൽ അവരുടെ ചേഷ്ടകളും ചിന്തകളും ഓർക്കുമ്പോൾ ഉള്ളിൽ നമ്മൾ ചിരിക്കുക, ഏ കഷ്ടം, അവർക്ക് ഈ പ്രപഞ്ച രഹസ്യത്തെ സംബന്ധിച്ചോ മറ്റു കാര്യങ്ങളൊന്നും അറിയില്ല. അവരെത്രത്തോളം ദുഷിച്ച രീതിയിൽ മറ്റുള്ളവരിലേക്ക് പ്രസരണം ചിന്തിച്ച് നടക്കുന്നു, അത്രത്തോളം അവരുടെ ഉള്ളിലേക്ക് തന്നെയാണത് പിടിക്കുക. നിങ്ങളൊന്നും ചെയ്യാൻ പോണ്ട. അവരുടെ ഉള്ളിലേക്ക് ആരെപ്പറ്റി എന്തിനെപ്പറ്റി ചിന്തിച്ച് നടക്കുന്ന അവരുടെ ഉള്ള ഈ പറയുന്ന ആത്മാവിനെ അറിയില്ല, Subconscious mind ഇന് അറിയില്ല. അത് ഉള്ളിൽ തന്നെ പിടിച്ചോളും. പിടിച്ച് ഒരു വിധത്തിലല്ലെങ്കിൽ വേറൊരു വിധത്തിൽ അവരിലേക്ക് തിക്ത അനുഭവങ്ങൾ വന്നോളും. നിങ്ങളതിൻ്റെ പുറകെ പ്രതികാരം വീട്ടാൻ പോകണ്ട എന്നർത്ഥം. ഇതിനെയാണ് ദൈവം കൊടുത്തോളൂ എന്ന് പറയുന്നത്. ദൈവം പുറമേ നിന്ന് കൊടുക്കുന്നതല്ല, അവരിൽ ജനറേറ്റ് ചെയ്യുന്ന മറ്റുള്ളവരെ അപമാനിക്കണം എന്നുള്ള ചിന്തയോടുകൂടിയുള്ള കുൽസിത പ്രവർത്തികൾ കൊണ്ട് നടക്കുമ്പം അത് ഉള്ളിലങ്ങ് പിടിച്ചോളൂ അവരുടെ തന്നെ. പക്ഷെ നിങ്ങളതിലോട്ട് ശ്രദ്ധിച്ചാൽ നിങ്ങളെ ഏക്കും എന്നുള്ളതാണ്.
അത് വരാതിരിക്കാൻ മനസ്സിന് സ്ട്രെങ്ത് നേടുക. നമുക്കൊരുപാട് കാര്യങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എൻ്റെ ഈ ഒരു വളർച്ചയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു കഴിവിലോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്ത് കാര്യത്തിലോ അവർക്കത്രയില്ല. അതിനുണ്ടാകുന്ന ഉള്ളിലുള്ള ആ സ്പർദ്ധ, സംഘർഷം, അവസരം കിട്ടുമ്പോൾ പുറത്തോട്ടടിക്കും. അതിനുള്ള അവസരം കൊടുക്കാതിരിക്കുക. ദോഷൈക ദൃക്കുകളുടെ കണ്ണിൽ പോലും പെടാതിരിക്കുന്നതാണ് ബുദ്ധി. അതിന് പകരം നേരെ എങ്ങോട്ട് ചെന്ന് വെല്ലുവിളിക്കാൻ പോയാൽ എങ്ങനെ ഇരിക്കും? അത് കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോകും എന്നർത്ഥം. അപ്പം അപമാ ഓരോ അപമാനങ്ങളും വരുമ്പോൾ ഉടനെ മനസ്സിലാക്കുക, ഇവിടെ വേണ്ട സംയമനമാണ്, നമ്മളെ ഒന്നും ബാധിക്കാൻ പോകുന്നില്ല. ഇത്തരത്തിലുള്ള മനോവ്യാപാരം അകം വലുതാകുമ്പോൾ പുറത്തുള്ള പ്രശ്നങ്ങൾ ചെറുതാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ പുറത്തുള്ള പ്രശ്നം വലുതാകാൻ കാരണം എന്താ? അകം ലോകം നമ്മളുടെ മെച്യൂർ ആയിട്ടില്ല. അങ്ങനെ മെച്യൂറാക്കി പോയാൽ തീർച്ചയായിട്ടും ഏത് ബന്ധങ്ങളും അവരെ മാറ്റാൻ പറ്റില്ല. മറ്റുള്ളവരെ അപമാനിക്കുന്നവർ അവർ മാറണമെങ്കിൽ അവർ തന്നെ വിചാരിക്കണം. പിന്നെ ഈ പറയുന്ന വ്യക്തികൾ അത്രത്തോളം ക്വാളിഫൈഡ് ആയിരുന്നെങ്കിൽ അവരൊക്കെ എവിടെ നിന്നേനല്ലേ? അപ്പൊ ഇതൊക്കെ ഒന്ന് സ്വയം വിശകലനം ചെയ്ത് മനസ്സിന് സ്ട്രെങ്തം കൂട്ടുക. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഈ അപമാനം ഏൽക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളെ മറികടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.